അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവരും കുടുംബസമേതം വീട്ടിലായിരിക്കുമല്ലോ. ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നാം അനുവർത്തിക്കേണ്ട ഒരു സ്വഭാവമാണ് ക്ഷമ. ആ ക്ഷമയുമായി ബന്ധപ്പെട്ട് പ്രവാചക കുടുംബജീവിതത്തിൽ നിന്നും ഒരൽപ്പം മിഷലുകൾ ചേർത്ത് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിനെ സ്തുതിച്ചിടുന്നു, അർഹമുറാഹിമായ നാഥനെ വണങ്ങിടുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിനെ സ്തുതിച്ചിടുന്നു, അർഹമുറാഹിമായ നാഥനെ വണങ്ങിടുന്നു.
അല്ലാഹുവിന്റെ റസൂലൂരിലും ഞാൻ ഓതിടുന്നു, ചൊല്ലി സ്വലാത്തു സലാമോദി ഞാൻ തുടങ്ങിടുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിനെ സ്തുതിച്ചിടുന്നു, അർഹമുറാഹിമായ നാഥനെ വണങ്ങിടുന്നു.
സഹോദരങ്ങളെ, നിങ്ങൾ ഏവരുടെയും ശ്രദ്ധ അല്പനേരത്തേക്ക് അങ്ങ് മദീനയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അതെ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖയുടെ വീട്ടിൽ തന്റെ പ്രിയതമനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകനും തന്റെ പ്രിയതമ ആയിഷയും തമ്മിൽ കളിതമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ആ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. ആരാണയാൾ? ഒരിക്കൽ റസൂലുള്ള ഇരിക്കുന്നേരം ഭാര്യ ആയിഷ ബി ഭവനത്തിലായി
വന്നു ഖാദിം നബി തങ്ങൾക്കായി മറ്റൊരു സൗജത്തിൻ തളികയുമായി.
വാങ്ങി പ്രവാചകൻ തൃക്കൈകളാൽ രോഷം ആയിഷക്ക് പതിന്മടങ്ങായി. ഒട്ടും മടിച്ചില്ല ആഞ്ഞു തട്ടി ചുറ്റും ചിതേറിയ പളുങ്കു പാത്രം.
ഒരിക്കൽ റസൂലുള്ള ഇരിക്കും നേരം ഭാര്യ ആയിഷ ബി ഭവനത്തിലായി വന്നു ഖാദിം നബി തങ്ങൾക്കായി മറ്റൊരു സൗജത്തിൻ തളികയുമായി.
അതെ, അള്ളാഹുവിന്റെ പ്രവാചകനും ഭാര്യ ആയിഷുമ്മയും തമ്മിൽ കളിതമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല സംസാരങ്ങൾ അവർക്കിടയിൽ നടക്കുകയാണ്. ആ സമയത്താണ് മഹാനായ പ്രവാചകന്റെ ഭൃത്യൻ ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഭക്ഷണപാത്രമുണ്ട്. മഹാനായ പ്രവാചകൻ ആ ഭൃത്യനോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ്? ഭൃത്യൻ മറുപടി നൽകി, ഇത് അങ്ങയുടെ ഭാര്യ സഫിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്നാണ്. പാചകകലയിൽ അതിമിടുക്കിയായ സഫിയ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ മറ്റൊരു ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം പ്രവാചകൻ കഴിച്ചാൽ തന്നോടുള്ള ഇഷ്ടം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ട് ആയിഷ റളിയല്ലാഹു അൻഹ കോപാകുലയാവുകയാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ക്ഷുഭിതയായി എഴുന്നേറ്റ് ആ പാത്രത്തിൽ ഒരു തട്ട് കൊടുക്കുകയാണ്. ഭൃത്യന്റെ കയ്യിൽ നിന്നും പാത്രം താഴെ വീണ് പൊട്ടിയുടഞ്ഞു, ചിന്നിച്ചിതറി. അതിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ താഴെ വീഴുകയാണ്. കോപാകുലയായി നിൽക്കുന്ന, വിറച്ചു നിൽക്കുന്ന തന്റെ പത്നിയോട് കാരുണ്യത്തിന്റെ പ്രവാചകൻ, സഹിഷ്ണുതയുടെ പ്രവാചകൻ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? നമുക്ക് നോക്കാം. മണിമുത്ത് ത്വാഹ നബി ശാന്തനായി ഇരിക്കുന്നേ, ചിന്നിച്ചിതേറിയ ഭക്ഷണം വാരിയെടുക്കുന്നേ.
മറുവാക്ക് ചൊല്ലാതെ സഹനമോടെ പെറുക്കുന്നേ. കണ്ട് ആയിഷാബി ഹൃദയം തേങ്ങി കരയുന്നേ.
ക്ഷമയുടെയും സഹനത്തിന്റെയും പര്യായമായ ലോകത്തിന്റെ നേതാവ് ഒരു മാതൃകാ ഭർത്താവ് സ്വീകരിക്കേണ്ട മനഃശാസ്ത്രപരമായ നിലപാട് നമ്മെ പഠിപ്പിക്കുകയാണ്. അതെ, തന്റെ പ്രിയപ്പെട്ടവളോട് ഒരക്ഷരം പോലും ഉരിയാടാതെ കുമിഞ്ഞിരുന്ന് താഴെ വീണ് കിടക്കുന്ന ആ ഭക്ഷണ പദാർത്ഥങ്ങൾ തന്റെ കൈക്കുമ്പിളിലെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. മഹാനായ പ്രവാചകൻ അങ്ങ് പോയി ശാന്തനായിരിക്കുകയാണ്. പൊറുക്കാനാവാത്ത തെറ്റാണ് താൻ ചെയ്തത് എന്ന് ബോധ്യപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ കാൽമുട്ടിൽ തലവെച്ചുകൊണ്ട് കരഞ്ഞു പറയുകയാണ്, മുത്തേ ക്ഷമിച്ചിടണേ, വന്ന പിഴവുകളെ പ്രായക്കുറവിനാലേ വന്നതാണൻ മലരേ.
അറിയാമെൻ പൊന്നു പ്രിയേ, സദയം ക്ഷമിച്ചിടുന്നേ, അല്ലാഹു ഉണ്ട് കൂടെ ക്ഷമയിൽ മുന്നേറുന്നോർക്കായി.
യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എന്നോട് ക്ഷമിക്കണം നബിയെ, പ്രായക്കുറവ് കൊണ്ട് അറിയാതെ ചെയ്തു പോയതാണ് നബിയെ. ഇല്ല ഇല്ല, ഇനി ഒരിക്കലും എന്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാവുകയില്ല. മഹാനായ പ്രവാചകനോട് കരഞ്ഞുകൊണ്ട് മഹദിയായ ആയിഷ ക്ഷമാപണം നടത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാൽമുട്ടിൽ തലവെച്ചുകൊണ്ടിരിക്കുന്ന ആയിഷയുടെ തലയിലേക്ക് മഹാനായ പ്രവാചകൻ തന്റെ കൈകൾ സ്പർശിപ്പിച്ചുകൊണ്ട് ആയിഷയോട് പറയുകയാണ്, ആയിഷ, ഞാനല്ലാതെ നിന്നോട് ആര് ക്ഷമിക്കാനാണ് ആയിഷ? ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഒരിക്കലും ഞാൻ നിന്നോട് കോപിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ ഖുർആനിൽ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അതെ, തീർച്ചയായും ക്ഷമിക്കുന്നവരോട് കൂടെയാണ് സർവശക്തനായ അള്ളാഹു. അതെ പ്രിയമുള്ളവരെ, മനസ്സ് നൊന്ത് ആയിഷ ബീവി പ്രവാചകനോട് ക്ഷമ ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ക്ഷമിച്ചു കൊടുക്കുന്നു. ആയിഷ ബീവിയുടെ മനസ്സ് ശാന്തമാവുകയാണ്. മാനസ പൂത്തിരി കത്തും കൽബിൽ ഇതിഹാസം, മണിമലർവാടിയിൽ ആഹ്ലാദം കൊള്ളും മാനസം.
മാനസ പൂത്തിരി കത്തും കൽബിൽ ഇതിഹാസം, മണിമാലർവാണിയിൽ ആഹ്ലാദം കൊള്ളും മാനസം.
അരിമുല്ല പൂമുത്തിൻ അഴകേറുന്ന പെരുമാറ്റം, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അഴകേറ്റം. ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്റെ ജീവിതത്തിൽ എന്നോട് ഇതാ ക്ഷമിച്ചിരിക്കുന്നു. ഇല്ല, ഇനി ഒരിക്കലും എന്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകനും ആയിഷ റളിയല്ലാഹു അൻഹായും തമ്മിലുള്ള, പ്രവാചകനും പ്രവാചകന്റെ ഭാര്യമാരും തമ്മിലുള്ള ആ ദാമ്പത്യ ജീവിതം അതൊരു വല്ലാത്ത അനുഭൂതിയായിരുന്നു, അതൊരു വല്ലാത്ത ആനന്ദമായിരുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ നിന്നാണ് ആ ജീവിതം പഠിച്ചത്. അതെ, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ.
അതെ, പുരുഷന്മാർക്കുള്ള വസ്ത്രങ്ങളാകുന്നു സ്ത്രീകൾ, അതുപോലെ സ്ത്രീകൾക്കുള്ള വസ്ത്രങ്ങളാകുന്നു പുരുഷൻ. രണ്ട് കൂട്ടരും ഒരു വസ്ത്രങ്ങളെപ്പോലെ പരസ്പരം ക്ഷമിച്ചും സഹിച്ചും സ്നേഹിച്ചും ന്യൂനതകൾ വസ്ത്രങ്ങളെപ്പോലെ മറച്ചു വെച്ചുകൊണ്ടും മുന്നോട്ട് പോവേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ മാതൃക മഹാനായ പ്രവാചകനിൽ നിന്ന് നാം ഉൾക്കൊള്ളുക. ഈ മഹനീയ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹിച്ചും സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുവാൻ കാരുണ്യവാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.